ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ എട്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ധനികനും ദൈവരാജ്യവും, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇവിടെ ഒരു മനുഷ്യൻ, ധനികനായ ഒരു മനുഷ്യൻ ഈശോയുടെ മുമ്പിൽ വന്ന് നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഈശോയോട് ചോദിക്കുകയാണ്. ഈശോ അയാളോട് ഇങ്ങനെ പ്രമാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, വഞ്ചിക്കരുത്, പിതാവിനെ മാതാവിനെ ബഹുമാനിക്കണം. ഇത്രയും ഭാഗങ്ങൾ പറയുകയാണ്. മുമ്പൊരിക്കൽ കണ്ടിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ പത്ത് കൽപ്പനകളുടെ സെക്കൻഡ് സെക്ഷനാണ് ഈശോ പറഞ്ഞേക്കുന്നത്. രണ്ട് സെക്ഷനാണല്ലോ. ആദ്യത്തെ സെക്ഷനെ മൂ ആദ്യത്തെ മൂന്ന് നിയമങ്ങളെ ദൈവവും മനുഷ്യനുമായുള്ള, മനുഷ്യൻ ദൈവത്തോട് പുലർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കൽപ്പനകളാണ്. അതിനുശേഷം നാല് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങൾ, അല്ലെങ്കിൽ പത്ത് പത്ത് വരെയുള്ള കൽപ്പനകൾ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിക്കുന്നതാണ്. ഈശോ പറഞ്ഞ ലിസ്റ്റ് എന്ന് പറയുന്നത് ആ സെക്കൻഡ് സെക്ഷനാണ്. ആ ഫസ്റ്റ് സെക്ഷൻ വിട്ടിരിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവൻ പറയുകയാണ്, ഗുരു, എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ ഫസ്റ്റ് സെക്ഷനാണ് പറയേണ്ടിയിരുന്നത്. പക്ഷേ ഫസ്റ്റ് സെക്ഷനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈശോ പറയുകയാണ്, നീ നിനക്കൊരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകാൻ ദൈവവുമായി ബന്ധപ്പെട്ട് നീ പുലർത്തേണ്ട ആരാധനയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അത് മാറ്റിവെക്കുക എന്നുള്ളതല്ല, പക്ഷേ അതിന് തുല്യം നിർത്തിക്കൊണ്ട് ഈശോ പറയുന്ന കൽപ്പനയാണ് എല്ലാം ദരിദ്രർക്ക് കൊടുക്കുക, എല്ലാം വിറ്റ് ദരിദ്രർ, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ അന്ത്യവിധി പ്രസ്താവിക്കുമ്പോഴും ഈ കാരുണ്യ പ്രവൃത്തിയാണ് അവസാനം വിധി കൽപ്പിക്കാൻ വേണ്ടി ദൈവം എണ്ണുന്നത്. നീ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നീ വിശക്കുന്നവന് ഭക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ടോ, ദാഹിച്ചവന് കുടിക്കാൻ കൊടുത്തിട്ടുണ്ടോ, ഇത് ഇതാണ് ഈശോ എണ്ണിയെടുക്കാൻ പോകുന്നത്. അതാണ് വിധിയുടെ മാനദണ്ഡമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ ഒരു ഈ ഒരു ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഇതൊരു ത്രീ സ്റ്റെപ്പ് വേരിഫിക്കേഷൻ എന്നൊക്കെ നമ്മൾ നമ്മൾ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മൂന്ന് ടേം എക്സാം, ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വലിയ പരീക്ഷ എന്ന് പറയുന്നത് പോലെ ഒന്നാമത്തെ പരീക്ഷ, ഇത് മൂന്നും പ്രധാനപ്പെട്ടതാണ്, മൂന്നും ജയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് ഈ കൽപ്പനകളെയൊക്കെ സംബന്ധിക്കുന്നതാണ്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്. ഇതാണ് ഒന്നാമത്തെ ബേസിക് ആയിട്ടുള്ള ഒന്നാമത്തെ ഈ പരീക്ഷ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിലയാൾ പാസ്സായെന്ന് അയാൾ പറയുക. ഇപ്പോൾ സെക്കൻഡ് ലെവലാണ് നിനക്കുള്ളതെല്ലാം വിൽക്കുക, അതാണ് സെക്കൻഡ് ലെവൽ. അത് അയാൾ പാസ്സായിട്ടില്ല. പിന്നെ ഫൈനൽ ലെവൽ എന്ന് പറയുന്നതാണ് എല്ലാം ദരിദ്രർക്ക് കൊടുക്കുക, കാരുണ്യ പ്രവൃത്തികൾ, ബി കമ്പാഷനേറ്റ്, ബി മേഴ്സിഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ലെവലും പാസ്സായി കഴിയുമ്പോഴാണ് നിനക്ക് നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കുക എന്ന് ഈശോ പറഞ്ഞു വയ്ക്കുക. സത്യത്തിൽ ഇത് വായിച്ച് അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് ശിഷ്യന്മാർക്ക് തോന്നിയ അതേ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലും തോന്നും, എങ്കിൽ പിന്നെ ആര് രക്ഷപ്പെടും?
ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നത് ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതിനേക്കാൾ പ്രയാസകരമാണല്ലോ എന്ന് ആ വാക്യ ആ വചനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. എന്താണെങ്കിലും ഈ മൂന്ന് ലെവലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഈ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഈ കൊല്ലരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, മാതാപിതാക്കളെ ബഹുമാനിക്കുക, കള്ളസാക്ഷ്യം പറയരുത്, ഈ ഈ വക കാര്യങ്ങൾ ഒരാൾ നല്ല മനുഷ്യരാകാൻ വേണ്ടിയുള്ള അടിസ്ഥാന യോഗ്യതകളാണ്. ഇത്രയും പാലിക്കുകയാണെങ്കിൽ അയാളൊരു നല്ല മനുഷ്യനായി, ബേസിക് ലെവൽ. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്: നിനക്കുള്ളതെല്ലാം വിൽക്കുക, ഡിറ്റാച്ച്മെൻറ്റ്, എല്ലാം നീ വിട്ട് കളയുക, നിൻ്റെ കൈ വിട്ട് കളയുക. അത് അതായത് എല്ലാം വിറ്റ് കളയുക, വിറ്റ് കയ്യിൽ നിന്നെല്ലാം കളയുക എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എല്ലാത്തിനും ഒരു ഡിറ്റാച്ച്മെൻറ്റ്, ഇതുണ്ടോ ഇല്ലയോ അതവിടെ ഇരിക്കട്ടെ, പക്ഷേ എനിക്ക് പ്രധാനം ദൈവമാണ് എന്നൊരു ചിന്തയിലേക്ക് നീ പ്രവേശിക്കുന്നുണ്ടോ, ഡിറ്റാച്ച്മെൻറ്റ്. മൂന്നാമത്തത് കമ്പാഷനേറ്റ്, ഇത് മേഴ്സിഫുൾ, ഓക്കെ, എല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ടോ, മറ്റുള്ളവർക്ക് ദരിദ്രർക്കായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ടോ. യഥാർത്ഥത്തിൽ ഇതിനെ നമുക്ക് എം ഡി എം എന്ന് വിളിക്കാം. നമ്മൾ ഇതിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്, എന്താണ് എം ഡി എം? നിത്യജീവൻ അവകാശമാക്കാൻ ആവശ്യമുള്ള M D M. M D M M D M M D M എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും ഈ ഈ ദിവസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ലഹരി പദാർത്ഥമായിട്ട്, ലഹരി ഉപയോഗമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ഡ്രഗ്സായിട്ടൊക്കെ ഉപ ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന വാക്കാണ്, അക്ഷരങ്ങളാണ് എം ഡി എം എന്ന് പറയുന്നത്. ഇവിടെ എം ഡി എം എന്താണ്? ഒന്നാമത്തത് maintain the laws, maintain laws, നിയമങ്ങൾ പാലിക്കുക, ഇതാണ് ഒന്നാമത്തേത്. നിനക്കൊരു നല്ല മനുഷ്യനാകാൻ പറ്റും. D D stand for detachment from the world, ലൗകിക കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ട് സാധിക്കുക, നിനക്കൊരു ആത്മീയ മനുഷ്യനാകാനായിട്ട് സാധിക്കും. ആദ്യത്തേത് ഒരു ഹ്യൂമൻ ബീയിങ്, ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കും. രണ്ടാമത് ഒരു സ്പിരിച്വൽ ബീയിങ്, ഒരു നല്ല ആത്മീയനാകാൻ സാധിക്കും. മൂന്നാമത്തേത് be mercy merciful to poor, mercy M D M, merciful to poor, ഈ മറ്റുള്ളവരോട് കരുണയുള്ളവനായിരിക്കും. അപ്പം നിനക്ക് ഒരു ദൈവിക മനുഷ്യനാകാൻ സാധിക്കും. ഒന്നാമത്തത് നല്ല മനുഷ്യനാകാൻ സാധിക്കും, രണ്ടാമത്തതൊരു ആത്മീയ മനുഷ്യനാകാൻ സാധിക്കും, മൂന്നാമത്തൊരു ദൈവിക മനുഷ്യനാ, ഒരു ഡിവൈൻ പേഴ്സണാലിറ്റി നിനക്കുണ്ടാകും. കാരണം ദൈവത്തിൻ്റെ സ്വഭാവം ഇത്. ദൈവം ഇങ്ങനെ കാൽവരിയിലെ കുരിശിൽ മരിച്ചപ്പോഴല്ലേ ദൈവം ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒന്നാമത്തെ മൊമെൻറ്റ്, അതായത് ദൈവം പിറക്കാനായി കാലിത്തൊഴുത്തും ആ തിരുക്കുടുംബവും തിരഞ്ഞെടുപ്പത്തൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അത് ദൈവമാണ്. ദൈവം കാലിത്തൊഴുത്തിന് പകരം ഒരു കൊട്ടാരം തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടിയിരുന്നേനെ ഇത് ദൈവമാണോ എന്ന്. ദൈവത്തിൻ്റെ ആ സെലക്ഷൻ പോലും, ആ to be poor, to be with the poor എന്നൊക്കെ പറയുന്നൊരു സെലക്ഷൻ പോലും അത് ദൈവമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. അതില്ലായിരുന്നെങ്കിൽ നമുക്ക് സംശയം ഉണ്ടായേനെ, ഈ യേശുവായി പിറന്നവൻ ക്രിസ്തുവായി മാറുമോ, അല്ലെ അതാണ് അയാളാണോ ക്രിസ്തു എന്ന് നമ്മൾ സംശയിക്കേണ്ട രീതിയിൽ ഒരു അതിനൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടി വന്നേനെ പിന്നെ. പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈശോ ആ കാലിത്തൊഴുത്ത് പാവപ്പെട്ടവനൊപ്പം ജനിക്കാൻ, അല്ലെങ്കിൽ അവനെ ഏറ്റവും ദരിദ്രമായ അവസ്ഥയിൽ ജനിക്കാനായിട്ട് ദൈവം അത് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളൊക്കെ യേശുവിൽ നിന്നും പഠിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് മനോഹരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വാക്യം യഥാർത്ഥത്തിൽ ഈശോ സംബന്ധിക്കുന്ന മനോഹരമായൊരു വാക്യമാണത്. ഇവിടെ എല്ലാം സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി അടിമയുടെ രൂപം സ്വീകരിച്ചു എന്ന് പറയപ്പെടുന്ന ആ മനോഹരമായ വാക്യം. ആ വാക്യം എന്തായാലും ഒന്ന് വായിക്കാം. രണ്ടാം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാല് തൊട്ടുള്ള വാക്യങ്ങളാണ്. വാക്യങ്ങൾ ഇങ്ങനെയാണ്: ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കാ നോക്കിയാൽ പോരാ, മറ്റു മറ്റുള്ളവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കും ഉണ്ടാവട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശ് മരണം വരെ അവൻ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. ഇപ്പം ഈ ഒരു വാക്യം നമ്മൾ ബൈബിളിലെ വളരെ മനോഹരമായ മനുഷ്യാവതാരത്തെ സംബന്ധിക്കുന്ന വാക്യമാണ് ഈ ഫിലിപ്പിയർ രണ്ട് നാല് തൊട്ട് എട്ട് വരെയുള്ള വാക്യങ്ങളെന്ന് പറയുന്നത്. അവിടെ വ്യക്തമായിട്ടും പറയുന്നുണ്ട് ആ ഒരു ആ ഒരു സെലക്ഷൻ, ദരിദ്രനായിരിക്കാനുള്ള സെലക്ഷൻ തന്നെ അത് അത് കമ്പാഷനേറ്റ് എന്ന് പറയുന്നത് ഈശോയുടെ അടിസ്ഥാന സ്വഭാവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പാഷൻ എന്നുള്ളതാണ്, അനുകമ്പയാണ്, കരുണയാണ്. അപ്പം ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മനുഷ്യനോട് ഈശോ ചോദിക്കുന്ന കാര്യം എം ഡി എം ആണ്. എം മെയിൻറ്റെയിൻ the law, നിയമമൊക്കെ പാലിക്കാൻ പറ്റുന്നുണ്ടോ? പിള്ളേർ ചെറുപ്പം മുതൽ ഇതൊക്കെ പറ്റുന്നുണ്ട്. രണ്ടാമത്തത് ഡിറ്റാച്ച്മെൻറ്റ് പറ്റുന്നുണ്ടോ? അത് ഇത്തിരി പാടാണ്. മൂന്നാമത്തത് മേഴ്സിഫുൾ, കരുണയുള്ളവനായിരിക്കുക, പറ്റുന്നുണ്ടോ? ഈ മൂന്നും ഈ എം ഡി എം പാസ്സായി കഴിഞ്ഞാൽ നിനക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാം. നമ്മളിങ്ങനെ വിശുദ്ധരെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമ്മൾ ധാരാളം പേരെ ഓർക്കാറുണ്ട്. പീറ്റർ ബെർണാഡോയുടെ മകൻ ഈ തൻ്റെ വസ്ത്രവ്യാപാരശാലയിൽ നിന്നും വസ്ത്രങ്ങളൊക്കെ വാരിയെടുത്ത് ധനി ദരിദ്രർക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അതിൻ്റെയൊക്കെ പേരിലൊരു തർക്കത്തിലേർപ്പെട്ട അവസാനം എല്ലാം വിട്ടുപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങുന്ന അസീസിയിലെ ഫ്രാൻസിസ് എപ്പോഴും ഓർക്കുന്ന മനുഷ്യനാണ്. പിന്നെ നമ്മൾ നമുക്ക് അതുപോലെ ഓർക്കെടു ഓർത്തെടുക്കാൻ സാധിക്കുന്ന ഒരാളാണ് പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് അടിമകളെ മോചിപ്പിക്കാൻ വേണ്ടി തനിക്കുള്ള വസ്തുവകകളെല്ലാം വിറ്റ് പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുത്ത് അടിമകളെ മോചിപ്പിക്കാൻ ശ്രമിച്ച വിശുദ്ധ പീറ്റർ നൊളസ്കോ. ഇങ്ങനെ പിന്നെ തനിക്കുണ്ടായിരുന്ന മേലങ്കി രണ്ടായി പകുത്ത്, ഒറ്റ മേലങ്കി ഉള്ളതുകൊണ്ട് അത് മരം കോച്ചുന്ന തണുപ്പത്ത് മരിച്ചു പോകാൻ സാധ്യതയുള്ളൊരു ദരിദ്രന് വേണ്ടി അത് വാളുകൊണ്ട് കീറി രണ്ടാക്കി ഒരു പാതി കൊണ്ട് സ്വന്തം തണുപ്പകറ്റാൻ ശ്രമിച്ചിട്ട് ബാക്കി കൊണ്ട് ആ ദരിദ്രനെ പുതപ്പിച്ച് കടന്നു പോകുന്ന മനുഷ്യൻ തിരിച്ചറിയുന്നുണ്ട് താൻ പുതപ്പിച്ചത് ക്രിസ്തുവിനെയാണെന്ന്. ഇങ്ങനെ നമ്മളിങ്ങനെ ദരിദ്രനായി ഡിറ്റാച്ച്മെൻറ്റിലൂടെയും കരുണയിലൂടെയും ഒക്കെ പുണ്യ പരിപൂർണതയിൽ അല്ലെങ്കിൽ ദൈവികതയിലേക്ക് എത്തിച്ചേർന്ന മനുഷ്യരെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഒട്ടും മറന്നു പോകാൻ പാടില്ലാത്തൊരാളുണ്ട്. അത് ഈ സിക്സ്റ്റസ് രണ്ടാമൻ സിക്സ്റ്റസ് ദ്വിതീയൻ പാപ്പായുടെ കാലഘട്ടത്തിൽ മൂന്നാം നൂറ്റാണ്ടിൽ പകുതിയൊക്കെ എത്തുമ്പോഴത്തേക്ക് രക്തസാക്ഷിയായ പാപ്പയാണ് സിക്സ്റ്റസ് രണ്ടാമൻ. അദ്ദേഹത്തിൻ്റെ ഡീക്കനാണ് വിശുദ്ധ ലോറൻസ്. ഈ രണ്ട് വ്യക്തികളെ നമ്മൾ ഒരു ഒരു രീതിയിലും മറന്നു പോകാൻ പാടില്ല. കാരണം വലേരിയൻ രാജാവിൻ്റെ കാലഘട്ടത്തിൽ സഭയുടെ വസ്തുവകകൾ മൊത്തം കണ്ടുകെട്ടാനായിട്ടുള്ള നിർദ്ദേശം ഉണ്ടാകുമ്പോൾ ഇതെല്ലാം ഈ സ്വർണ്ണപാത്രങ്ങളും തിരിക്കാലുകളും എല്ലാം എടുത്ത് വിറ്റ് പാവപ്പെട്ടവന് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടൊരു പാപ്പയാണ് സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പ. അദ്ദേഹത്തിൻ്റെ ഡീക്കനായിരുന്നു ലോറൻസ്. അദ്ദേഹം സിക്സ്റ്റസ് പാപ്പ രക്തസാക്ഷിയായി കഴിഞ്ഞിട്ട് ലോറൻസിനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ സഭയുടെ എണ്ണമറ്റ സമ്പത്ത് എവിടെ? അയാളിങ്ങനെ മുമ്പിൽ നിൽക്കുന്ന ദരിദ്രരെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ഇതാണ് നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വർണ്ണപാത്രങ്ങൾ, സ്വർണ്ണ തിരിക്കാലുകൾ, ദൈവരാ. ഇതിനെയൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു പാപ്പയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ. നമുക്ക് ദൈവത്തിൽ ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാം, പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇവിടെ ഇത് ഈ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു ഒരു മൂന്ന് ടേം എക്സാം നമ്മൾ കാണുകയാണ്. First term exam M maintain the law, second term exam detachment from the world, third term exam അല്ലെങ്കിൽ ഫൈനൽ എക്സാം എന്ന് പറയുന്നത് മേഴ്സിഫുൾ. ഈ മൂന്ന് ലെവൽ കഴിയുമ്പോഴത്തേക്ക് മനുഷ്യനായി ദൈവിക മനുഷ്യ ആത്മീയ മനുഷ്യനായി ദൈവിക മനുഷ്യനായി നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. നമ്മൾ നോമ്പിനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ ഈ സുവിശേഷ ഭാഗം നമ്മളെ തുണയ്ക്കട്ടെ.